പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഈ യാത്രയിലുടനീളം പ്രിയപ്പെട്ട പ്രേക്ഷകർ നമുക്കൊപ്പം ഉണ്ടായിരുന്നു. വാർത്തകൾ കണ്ടും വിമർശിച്ചും നിങ്ങൾ നൽകിയ സഹകരണത്തിനും പിന്തുണയ്ക്കും സ്നേഹത്തിനും ഒരിക്കൽ കൂടി നന്ദി. പ്രിയപ്പെട്ടവരെ, ഒരുപാട് വാർത്തകളിൽ ഒരുപാട് മനുഷ്യരുടെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങളിൽ റിപ്പോർട്ടർ കൈത്താങ്ങായിട്ടുണ്ട്. അവരുടെയൊക്കെ ഇരുണ്ട ജീവിതങ്ങളിൽ വെളിച്ചവും പ്രതീക്ഷയും നൽകിയിട്ടുണ്ട്. +2 പരീക്ഷയ്ക്കിടെ ഇൻവിജിലേറ്റർ ഉത്തരപേപ്പർ തടഞ്ഞുവെച്ചതോടെ കണ്ണീരോടെ പരീക്ഷാ ഹാൾ വിടേണ്ടി വന്നൊരു വിദ്യാർത്ഥിനിയുണ്ടായിരുന്നു malappuram ത്ത്. അന്ന് ആ വിദ്യാർത്ഥിനിക്ക് നേരിടേണ്ടി വന്ന നീതി നിഷേധത്തിനെതിരെ കൂടെ നിന്ന് പോരാട്ടം നടത്തിയത് റിപ്പോർട്ടർ ടിവി ആയിരുന്നു. ഒടുവിൽ ആ വിദ്യാർത്ഥിക്ക് വീണ്ടും പരീക്ഷ എഴുതാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് പ്രത്യേക അനുമതി തന്നെ നൽകി. റിപ്പോർട്ടർ ടിവി നടത്തിയ നിരന്തരമായ ഇടപെടലാണ് ആ വിദ്യാർത്ഥിനിക്ക് പരീക്ഷയ്ക്ക് അവസരമൊരുക്കിയത്. Reporter big impact.
4 മണിയായപ്പോൾ എൻ്റെ ഇൻവിജിലേറ്റർ എൻ്റെ പേപ്പർ വാങ്ങിച്ചു. പഠിച്ചു പോയിട്ട് എനിക്ക് പഠിച്ചതിൽ എഴുതാനും പറ്റിയിട്ടില്ല.
കണ്ണീരിൽ കുതിർന്ന ഈ വാക്കുകൾ കണ്ട ഓരോ ഹൃദയവും പിടഞ്ഞിരുന്നു. ആ നിമിഷം മുതൽ നീതി നിഷേധിക്കപ്പെട്ട ആ കുട്ടിയുടെ ശബ്ദമായി റിപ്പോർട്ടറും കൂടെ നിന്നു.
ഈ കുട്ടിക്ക് വീണ്ടും പരീക്ഷ എഴുതാനുള്ള അവസരം ഉണ്ടാവണമെന്നുള്ളതാണ്.
ആദ്യഘട്ടത്തിൽ ഇൻവിജിലേറ്ററെ പരീക്ഷാ നടപടികളിൽ നിന്നും മാറ്റി നിർത്തി. പിന്നീട് അധ്യാപക ജോലിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. ഒടുവിൽ വിദ്യാർത്ഥിനിക്ക് വീണ്ടും പരീക്ഷ എഴുതാനുള്ള അവസരവും വിദ്യാഭ്യാസ വകുപ്പ് ഒരുക്കി നൽകി. നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം വിജയം കണ്ടതിന്റെ ആത്മവിശ്വാസത്തിൽ റിപ്പോർട്ടർ ടിവിയും.